ചില സിനിമാ താരങ്ങൾക്ക് വിടവായിത്തരം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അലങ്കാരം പോലെയാണ്. ഒന്നാമത് എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് വിദ്യാഭ്യാസം ഉണ്ടാവില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു തരത്തിലുള്ള ലോക പരിചയം ഉണ്ടാവില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു പത്രമാധ്യമങ്ങൾ പോലും വായിക്കത്തില്ല. അതായത് അവരുടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമല്ല. അതായത് പലരും എന്ന് പറഞ്ഞാൽ പല നടന്മാരും നടിമാരും തന്നെ സ്വന്തം സിനിമ വരെ കാണാത്ത ആൾക്കാർ തന്നെയാണ്. അവരുടെയൊക്കെ തൊഴിൽ എന്ന് പറഞ്ഞാൽ സിനിമ കാണുന്നത് ഞങ്ങൾ അഭിനയിക്കുന്നവർ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ചല് പോലെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നേരത്തെ ഒരു ക്യാമറ കിട്ടിയപ്പോൾ ഏതോ ഒരുത്തന്റെ മുന്നിൽ കിടന്നിട്ട് കൃഷ്ണപ്രഭ എന്ന് പറയുന്ന നടി വളരെ മോശമായിട്ട്, അതായത് ഡിപ്രഷൻ ഉണ്ടാകുന്നത് ഒരു ജോലിയും ഇല്ലാത്തപ്പോഴാണ്, ഡിപ്രഷൻ ഉണ്ടാകുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അതിനെ പറ്റിയിട്ട് ഒരു മാങ്ങാത്തൊലിയും അറിയാത്ത ഈ കൃഷ്ണപ്രഭ ഭയങ്കരമായി ആധികാരികമായിട്ട് സംസാരിക്കുകയാണ്. ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മടിയാണ്, അതൊരു രോഗമല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ നമ്മളെ വട്ട് കേസ് എന്ന് പറയുന്നില്ലേ, അതാണെന്നൊക്കെ ഒന്നൊക്കെയാണ് കൃഷ്ണപ്രഭ ഇങ്ങനെ പറയുന്നത്. ഏതായാലും കൃഷ്ണപ്രഭ അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ കണ്ടം വഴി ഓടിയിരിക്കുകയാണ്. അതായത് ജനങ്ങളെല്ലാവരും ഇറങ്ങി, അതുപോലെ ഇതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് പറയാൻ കഴിയുന്നവരിറങ്ങി, പിന്നെ എന്ന് പറഞ്ഞ ഒരുപാട് പേര് വിമർശനം ഉന്നയിക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ ചെയ്തപ്പോഴാണ് കൃഷ്ണപ്രഭക്ക് മനസ്സിലായത് ഞാൻ ചെയ്തത് വളരെ വലിയ തെറ്റാണ്. ഏതായാലും മാപ്പ് ചോദിക്കാനൊന്നും നിന്നിട്ടില്ല, ഇപ്പോഴും എവിടെയോ ഒളിവിലാണെന്നാണ് കേൾക്കുന്നത്. അതായത് ഇതുപോലെ ഈ ഡിപ്രഷൻ അടിക്കുന്നത് ഒരു ജോലിയും ഇല്ലാത്ത ആൾക്കാർക്കാണ്. ചില ആൾക്കാർ പറയുന്നുണ്ട് അയ്യോ എനിക്ക് ഡിപ്രഷനാണ്, ചില ആൾക്കാർ പറയുന്നുണ്ട് അയ്യോ എനിക്ക് സുഖമില്ലേ, എനിക്ക് അതില്ല ഇതില്ല എന്നൊക്കെ പറയുന്നേ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഡിപ്രഷൻ അടിക്കുന്നവരെ കളിയാക്കിക്കൊണ്ടാണ് കൃഷ്ണപ്രഭ എന്ന് പറയുന്ന ആ നടി ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. അവരുടെ അഭിപ്രായങ്ങൾ പറയാം, അല്ലാതെ ഇതൊരു രോഗമല്ല എന്നൊക്കെ പറയണമെങ്കിൽ അവരനുസരിച്ച് പഠിച്ചവരായിരിക്കണം. അവർക്കിതിനെ പറ്റിയിട്ട് യാതൊരു ധാരണയുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ വായിക്ക് വന്നു കഴിഞ്ഞാൽ കോതക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ അവര് വിചാരിച്ചു ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാലാ പുറത്ത് നിന്നും കയ്യടി വരും, ആ കയ്യടിയിൽ എനിക്ക് മുഴങ്ങിപ്പോകാം. അത്യാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പാട്ട് മാത്രമേ ഉള്ളൂ, സിനിമയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കയ്യടി വരുമ്പോൾ എന്നെ ആരെങ്കിലും ശ്രദ്ധിച്ചാൽ വല്ല സിനിമയിലും വിളിച്ചാലോ എന്നുള്ള ഒരു ഇത് കൊണ്ടായിരിക്കാം കൃഷ്ണപ്രഭ അങ്ങനെ പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇത് കൃഷ്ണപ്രഭ മാത്രമാണോ ഇത് ചെയ്യുന്നത്? ഒരിക്കലുമല്ല, പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിന് മുന്നേ തന്നെ ഇതിന്റെ ആങ്കർ, അതായത് ഇവർ ഇന്റർവ്യൂ ചെയ്യുന്ന ആള് ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഓർത്തത് എന്താ അറിയാ, ഇവർക്കെല്ലാം അറിയുന്ന ഡോക്ടർ ആയിരിക്കും എന്ന് വിചാരിച്ചാൽ കണ്ടപ്പോഴാ മനസ്സിലായത് ഈ കൃഷ്ണപ്രഭക്ക് അറിയുന്നത് പോലും ഇവർക്കും അറിയില്ല. ഇവർക്ക് ഡിപ്രഷൻ എന്താണ്, അല്ലെ ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നൊന്നും ഇവർക്കറിയില്ല. അതായത് അതറിയാതെയാണ് ഇങ്ങനെ അങ്ങ് അടിച്ചു വിടുന്നത് എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതായത് ചില കുടുംബത്തിൽ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ണൂർ ജില്ലയിൽ ഒരു സംഭവം നടന്നതാണ്.
ഭർത്താവ് ജോലിക്ക് പോയിരുന്നു. പിന്നെ അതുപോലെ രണ്ട് കുട്ടികളെ സ്കൂളിലാക്കിയിരുന്നു. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഒരു പ്രശ്നമില്ലാതെ ആ സ്ത്രീ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ദേഹം മുഴുവൻ പിന്നെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി എന്നുള്ളതാണ്. അങ്ങനെ 2 ദിവസം ആശുപത്രി കിടന്ന് അവർ മരിക്കുകയും ചെയ്തു. പക്ഷെ ഇതിന്റെ പുറകിലെന്താണ്? അവർക്ക് ചെറിയ തോതിൽ ഡിപ്രഷനാണ്. അത് പക്ഷേങ്കിൽ എന്താ, അത് ശരിയായിട്ടില്ല. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്തും തന്നെ പരിചരിക്കാൻ ആളുണ്ടെങ്കിൽ രക്ഷപ്പെടും, പരിചരിക്കാൻ ആളില്ലെങ്കിൽ അവരുടെ കാര്യം പോക്കാണ്. അങ്ങനെ പലരും എന്ന് പറഞ്ഞാൽ മരിക്കുന്നത്. നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താ പറയുക, ഇത്രയും സുഖമുണ്ട് അല്ലെങ്കിൽ ഇത്രയും ഇതുണ്ട്, പക്ഷേ മനസ്സിന് സുഖമില്ലെങ്കിൽ പോയില്ലേ. അങ്ങനെ മനസ്സിന് സുഖമില്ലാതിരിക്കുമ്പോഴാണ് അവർ പലവിധ ചിന്തകളിലും പെടുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് മരിക്കുന്നത് ചിലയാള്. നമ്മൾ നോക്കുമ്പോൾ അവരെന്തിനാടാ മരിക്കുന്നത്, അവർക്ക് എന്തിന്റെ അസുഖാടാ മരിക്കുന്നത്, അതാണായാലും പെണ്ണായാലും ശരി, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഡിപ്രഷൻ മൂലമാണ് പല ആൾക്കാരും ഇവിടെ നിന്നും ഈ ജീവൻ പിടിഞ്ഞു പോകുന്നത്. അപ്പൊ അതിനെ പറ്റിയിട്ട് അതിപ്പോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നല്ല കെയർ വേണ്ട ഒരു സമയമാണ്. ഇതിനെ പറ്റിയൊക്കെ പറയുന്നതിന് പകരം കൃഷ്ണപ്രിയ ഈ ഒരു അസുഖത്തെ വളരെയധികം ലഘൂകരിച്ച് ഇങ്ങനെയൊരു അസുഖമില്ല, ഇതൊക്കെ ചുമ്മാതെ പറയുന്നതാണ്, ഇതൊക്കെ ജോലി ചെയ്യാൻ മടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, പണ്ടത്തെ വട്ടുകേസ് പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ ലഘൂകരിക്കാൻ നോക്കിയത് വളരെയധികം തെറ്റ് തന്നെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അപ്പൊ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് പിന്നെ എന്താ പറയണ്ടേ, കുറച്ച് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പോട്ടെ, കുറച്ച് വകതിരിവ് വേണ്ടേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ വേണ്ട, ആരും പോയി ചോദിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ എത്ര നേരം പഠിച്ചു ആരും ചോദിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, ചോദിക്കുമ്പോൾ, ഈ ഡിപ്രഷനെ പറ്റി എന്താണ് എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, അതല്ലേ ഉത്തരം പറയേണ്ടത്? അറിയുന്ന കാര്യങ്ങൾ മാത്രമല്ലേ ഉത്തരം പറയേണ്ടത്? അല്ലാതെ അറിയാത്ത കാര്യങ്ങൾ മുഴുവൻ ഉത്തരം പറയാൻ പാടുണ്ടോ? അവർക്ക് വേണമെങ്കിൽ പറയാം, ദാ എൻ്റെ ഇന്ന സിനിമ നടക്കുന്നുണ്ട്, ഈ സിനിമയിൽ ഇങ്ങനെ ഡയലോഗ് ഉണ്ട്, അതുപോലെ തന്നെ സിനിമ സംവിധാനം ചെയ്യുന്നത് ഇങ്ങനെയാണ്, അതിൻ്റെ അകത്തെ ലൈറ്റ് ഇങ്ങനെ വെച്ചാൽ മതി എന്ന് അതൊക്കെ പറയാമെന്നല്ലാതെ അവർക്കൊരിക്കലെന്ന് പറഞ്ഞ് ഡിപ്രഷനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ടോ മറ്റേ അങ്ങനെയൊന്നും പറയാനുള്ള ആധികാരികത ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ പല സിനിമാ താരങ്ങളും ഉണ്ട്, പല വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. ഇപ്പൊ കുറെ നാൾ മുമ്പ് തന്നെ മുകേഷിനെ ഒരു പയ്യൻ ഫോൺ ചെയ്തു, അന്തസ്സുണ്ടോടാ നിനക്ക് എന്ന് പറഞ്ഞിട്ട് ആ പയ്യനോട് ഒരുപാട് വഴക്ക് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഒരു പയ്യനെ ഇതുപോലെ ഫോൺ ചെയ്ത് എനിക്കൊരു സഹായം ചെയ്യണമെന്ന് നിന്റെ MLA-യോട് പോയിട്ട് പറയാമെന്ന് ധിക്കാരപൂർവ്വം പറഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സുരേഷ് ഗോപി ഇപ്പൊ കലിങ്കിന്റെ മുകളിൽ ഇരുന്നിട്ട് ഒരാളോട് പറഞ്ഞതുപോലെ അങ്ങനെ മുകേഷ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ അങ്ങനെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സിനിമാ താരങ്ങൾ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ വിണ്ണിന്റെ മുകളിൽ നിന്നും ഇറങ്ങി വന്ന നക്ഷത്രങ്ങളാണെന്നാണ് ഇവരൊക്കെ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറക്കാൻ ചിറകുകൾ വേണ്ട, ഞങ്ങൾക്ക് പറക്കാൻ ഒന്നും വേണ്ട, പക്ഷേ എമിറേറ്റ്സും വേണം ടിക്കറ്റും വേണം, അത് നിങ്ങളെ മറക്കണ്ട. എമിറേറ്റ്സ് ഫ്ലൈറ്റ് ഉണ്ടെങ്കിലും ടിക്കറ്റും വേണമായിരുന്നു, എന്നാലും മാത്രമേ അതിൻ്റെ അകത്ത് കയറ്റുള്ളൂ നമുക്ക് ദുബായിലെല്ലാം പോണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്ന് സിനിമാക്കാരെ, അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ പറയരുത് അതിനെ പറ്റിയിട്ട്.
നിങ്ങൾ ഇതുപോലെ വലിയ ആളാകാൻ പറയരുത്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, അതായത് ഈ റോഡിലൂടെ പോകുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം ഇല്ലാത്തവരല്ല. അതുപോലെ നിങ്ങളെ പ്രേക്ഷകരെന്ന് പറഞ്ഞ് വിദ്യാഭ്യാസം ഇല്ലാത്തവരല്ല. നിങ്ങളെ കാട്ടിയും ഒരു മടങ്ങ് ചിന്തിക്കുന്ന വിദ്യാഭ്യാസമുള്ളവരായിരിക്കും ചിലപ്പോഴും നിങ്ങളുടെ സിനിമ കാണാൻ വരുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇവിടെ വന്ന് ഡിപ്രഷൻ ഇല്ല, ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്, ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഇതൊക്കെ വെറുതെ പറയുന്ന രോഗമാണ്, ഇതൊന്നും ഒരിക്കലും രോഗമായിട്ട് കണക്കൂട്ടാൻ കഴിയില്ല, ഇതിനാണോ പണ്ട് വട്ടുകേസ് എന്ന് പറയുന്നത്, ഈ രോഗം വന്നു കഴിഞ്ഞാൽ എന്തെന്ന് ഒരു പ്രശ്നവും ഇല്ല, ജോലിക്ക് പോകുക, ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം മറന്നു പോകും എന്നുള്ള അർത്ഥത്തിൽ കൃഷ്ണപ്രിയ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം തെറ്റ് തന്നെയാണ്. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു സിനിമയും ഇതും ഇല്ലാത്തപ്പോഴാണ് ചില ആൾക്കാർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഞാനിവിടെയുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതങ്ങനെയുമല്ല, ഇത് ആധികാരികമായിട്ട് ഒരു കടയിൽ കയറിയിട്ട് പറഞ്ഞാണ്. എന്നാൽ അവർ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നെയോ അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു പരസ്യം ചെയ്തു തരണയോ അങ്ങനെയൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഇവര് തന്നെയാണ് പോയിട്ടൊരു ഇന്റർവ്യൂ കൊടുത്ത് ഈ വിഷാദത്തിനെ പറ്റിയിട്ട് എന്താണ് വിഷാദ രോഗം എന്ന് പറഞ്ഞപ്പോഴേ കൃത്യമായിട്ട് പറഞ്ഞത്. അത് മാത്രവുമല്ല, ആ പൊട്ടിച്ചിരിച്ചവനും അതിന്റെ ഒരു ചെറിയൊരു അംശം പോലും അവനും വിവരമില്ല എന്ന് അത്രേ ഞാൻ പറയുള്ളൂ. അവനാണോ അവളാണോ അറിയില്ല, എനിക്ക് ഓർമ്മയില്ല. ഏതായാലും വിവരമില്ലാന്നേ ഞാൻ പറയുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ കൃഷ്ണപ്രഭയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഏതായാലും രണ്ടോ കുറച്ച് സിനിമയിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ കുറെ നാളായിട്ട് സിനിമയിലൊന്നും കാണുന്നില്ല. ഇപ്പൊ നൃത്ത പരിപാടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും പാട്ടുകൾ പാടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും കൃഷ്ണപ്രഭയോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഇതുപോലെയുള്ള വിടുവായിത്തരങ്ങൾ പറയാതിരിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ പെട്ടുപോകുന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരാളെ പോലും നമ്മൾ കളിയാക്കാൻ പാടില്ല. കാരണം ഈ ഡിപ്രഷൻ വന്നവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്, ആ കുടുംബത്തിനറിയാം അതിന്റെ ബുദ്ധിമുട്ട്, എല്ലാവർക്കും എന്ന് പറഞ്ഞ ബുദ്ധിമുട്ട് തന്നെയാണ്. കുടുംബത്തിലുള്ളവർക്കും പിന്നെ എന്ന് പറഞ്ഞാൽ മക്കൾക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ രോഗം വരാതിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അവരെ സഹായിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ വിടുവായിത്തരം ഒരിക്കലും പറഞ്ഞുകൊണ്ട് നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.